ഗസ്റ്റ് ഡയറക്റ്റ് എനിക്ക് തന്ന കംപ്ലൈന്റ് ആണ് നിങ്ങൾ ബഹളമുണ്ടാക്കുന്നു എന്ന കംപ്ലൈന്റ്. നോറ ഉൾപ്പെടെയുള്ള പവർ ടീം അംഗങ്ങൾ എന്റർടൈൻമെന്റ് ടീമിനെ വിളിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അവിടെ ഒരു വാക്ക് തർക്കം ഉണ്ടാവുകയാണ്. അവിടെ അഭിഷേക് റൈസ് ആവുന്നുണ്ട്, മുടിയൻ റൈസ് ആവുന്നുണ്ട്, നോറ റൈസ് ആവുന്നുണ്ട്, സായി റൈസ് ആവുന്നുണ്ട്, നന്ദന റൈസ് ആവുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വഴക്ക് നടക്കുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രൊമോ ശരിക്കും ആ, അടിപൊളി ഒരു പ്രൊമോയാണ് വന്നിട്ടുള്ളത്. ഗസ്റ്റിന് മുന്നിലും പരസ്പരം വഴക്കിട്ട് മത്സരാർത്ഥികൾ. ഇതെല്ലാം കണ്ടുകൊണ്ട് സാബു നിൽക്കുന്നുണ്ട്. സാബുവിന്റെ പുറകിലായിട്ട് jasmine ഉൾപ്പെടെയുള്ള മറ്റ് മത്സരാർത്ഥികൾ നിൽക്കുന്നുണ്ട്. ഇവിടെ ആര് ആരോട് വഴക്കിടുന്നുവെന്ന് ജാസ്മിനോട് സാബു ചോദിക്കുന്നുണ്ട്. മുതലാളിമാര് എന്റർടൈൻമെന്റ് ടീമിനോട് വഴക്കിടുന്നുവെന്ന് jasmine പറയുന്നു. നിന്നെപ്പോലെ എനിക്കിവിടെ ഫേക്കായിട്ട് അഭിനയിക്കേണ്ട കാര്യമില്ലടി അപ്സര എന്ന് ഋഷി വിളിച്ചു പറയുന്നു. നീ നോറക്കിട്ട് വെക്കണമെങ്കിൽ നോറക്കിട്ട് വെക്കണം, അല്ലാതെ എനിക്കിട്ടല്ല ഉണ്ടാക്കേണ്ടെന്ന് ഋഷി പറയുന്നു. നന്ദന ഉൾപ്പെടെ എന്ന് പറഞ്ഞിട്ട് ഋഷി ടേബിളിൽ ഒരൊറ്റ അടി അടിക്കുന്നിടത്ത് പ്രൊമോ തീരുകയാണ്. സോ നാടകീയമായ രംഗങ്ങളാണ് ഇന്ന് ബിഗ് ബോസിൽ നടക്കാൻ പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.